ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ജനപ്രീതി നേടിയ സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയൽ ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സീരിയലിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് തമിഴ്, തെലുങ്ക്, കന്നഡ സീരിയൽ നടി ഗോമതി പ്രിയയാണ്. താരത്തിന് ഇന്ന് കേരളത്തിൽ നിരവധി ആരാധകരുമുണ്ട്. സുന്ദരിയും നിഷ്കളങ്കയും നാട്ടിൻപുറക്കാരിയുമായ ഒരു സാധാരണ പെൺകുട്ടിയാണ് രേവതി. എന്നാൽ തന്റെ അഭിപ്രായങ്ങൾ ആരുടെ മുമ്പിലും എപ്പോൾ വേണമെങ്കിലും തുറന്നു പറയാനുള്ള ധൈര്യം രേവതിക്കുണ്ട്. ഇങ്ങനെയുള്ള ഒരു നായിക കഥാപാത്രമാണ് ചെമ്പനീർ പൂവിലുള്ളത്. എന്നാൽ ഗോമതി പ്രിയയുടെ യഥാർത്ഥ ജീവിതം എങ്ങനെയെന്ന് പരിചയപ്പെടാം. താരത്തിന്റെ അഭിനയ മികവ് പോലെ തന്നെ താരം പഠനത്തിലും മികവ് കാണിച്ചിരുന്നു. താരം നന്നായി പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിനി തന്നെയായിരുന്നു. താരത്തിന്റെ പഠന മികവ് കൊണ്ട് താരത്തിന് പഠിച്ച സ്കൂളിലും കോളേജിലുമൊക്കെ സ്കോളർഷിപ്പും ലഭിച്ചിരുന്നു. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു ഗായിക കൂടെയാണ് താരം. താരത്തിന്റെ പാട്ടിനൊക്കെ ഒരു പ്രത്യേക രീതിയും ഭാവവുമൊക്കെയുണ്ട്. 1993 ഫെബ്രുവരി 8-നാണ് താരം ജനിക്കുന്നത്. താരത്തിനിപ്പോൾ ഏകദേശം 30 വയസ്സുണ്ട്. തമിഴ്നാട് മധുരൈ ആരവാളയം എന്ന സ്ഥലത്താണ് താരം ജനിക്കുന്നത്. വളർന്നതും പഠിച്ചതുമൊക്കെ അവിടെ തന്നെയാണ്. പ്രാഥമിക വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കിയത് മധുരയിൽ തന്നെയായിരുന്നു. ഒരു തനി നാടൻ പ്രദേശത്തായിരുന്നു താരം ജനിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും മൂത്ത മകളായിരുന്നു ഗോമതി പ്രിയ. അതിന്റേതായ എല്ലാ അച്ചടക്കവും ഗോമതി പ്രിയയ്ക്കുണ്ടായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും മൂത്ത മകളായതുകൊണ്ട് തന്നെ താരത്തിനോട് അച്ഛനും അമ്മയ്ക്കും ഒരു പ്രത്യേക സ്നേഹവുമുണ്ടായിരുന്നു. താരത്തിന് രണ്ട് സഹോദരങ്ങളുണ്ട്. ഒരു അനുജനും അനുജത്തിയും. ഇരുവരെയും ഒരമ്മ നോക്കുന്നത് പോലെ തന്നെയായിരുന്നു ഗോമതി നോക്കിയിരുന്നത്. ഗോമതി ചെറുപ്പത്തിലൊക്കെ വളരെയധികം പഠിക്കുമായിരുന്നു. എന്നാൽ കുടുംബത്തിലെ സാഹചര്യം കൊണ്ട് പഠിക്കാനൊന്നും അങ്ങനെ സാഹചര്യമുണ്ടായിരുന്നില്ല. എങ്കിലും താരം പഠിച്ച് നല്ലൊരു നിലയിൽ തന്നെ എത്തി. പിന്നീട് അനുജനെയും അനുജത്തിയെയും പഠിപ്പിച്ചു. ഗോമതിയേക്കാൾ ഉയർന്ന നിലയിലാണ് അവരെയെല്ലാം പഠിപ്പിച്ചു വിട്ടത്. പഠിച്ച കോളേജിൽ നിന്നും താരത്തിന് പ്ലേസ്മെന്റ് ലഭിച്ചു. അങ്ങനെ ചെന്നൈയിൽ ഒരു കമ്പനിയിലാണ് താരം വർക്ക് ചെയ്തിരുന്നത്. സീരിയലിലേക്ക് അവസരം ലഭിച്ചപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയും ഉപേക്ഷിച്ചു.